കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. എൻ്റെ കർത്താവിനെ ആരാധിക്കാൻ എൻ്റെ കർത്താവ് എനിക്കൊരുക്കിയ അവസരം, ഇതുപോലൊരവസരം മോളെ മോനെ നിനക്കിനി ജീവിതത്തിൽ കിട്ടില്ല. വഴിയോരത്തിരുന്ന അന്ധയാചകൻ തൻ്റെ കൺമുമ്പിലൂടെ, അവൻ അന്ധനാണ്, അവന് കാണത്തില്ല, പക്ഷെ തൻ്റെ മുമ്പിലൂടെ കടന്നുപോയ കർത്താവിനെ വിശ്വാസത്തിൽ അവൻ കണ്ടു. അവൻ ചോദിച്ചു, ആരാ നടന്നു പോകുന്നേ? ജനം പറഞ്ഞു യേശുവാണെന്ന്. അവൻ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. കൂടെ ഉണ്ടായിരുന്നവരോ പറഞ്ഞു, എടാ മിണ്ടായിരിക്കുകയോ? ശകാരിച്ചിട്ട് പറഞ്ഞു, മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അവൻ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു. എത്ര കണ്ട് അവൻ്റെ സ്വരത്തെ അടിച്ചമർത്താൻ നോക്കിയോ അത്ര കണ്ട് ഉച്ചത്തിൽ അവൻ നിലവിളിച്ചു. കാരണം എന്താ? അത്ര കണ്ട് തകർന്ന ജീവിതത്തിൻ്റെ അവസ്ഥയിലായിരുന്നു അവൻ. ദൈവത്തെ അല്ലാതെ വേറെ ആരും അവന് സഹായത്തിനില്ല എന്ന് മനസ്സിലാക്കിയവൻ. മോളെ മോനെ, അവന് മനസ്സിലായി തൻ്റെ മുമ്പിൽ ഇത്രയും സുന്ദരമായൊരു അവസരം ഇനി കിട്ടില്ല എന്ന്. ഇതാ എൻ്റെ കയ്യെത്തും ദൂരത്തൂടെ എൻ്റെ കർത്താവ് എന്നെ സുഖപ്പെടുത്താൻ, എന്നെ വിശുദ്ധീകരിക്കാൻ, എന്നെ വീണ്ടെടുക്കാൻ, എന്നെ അനുഗ്രഹിക്കാൻ കഴിവുള്ളവൻ കടന്നു പോകുന്നുവെന്ന് അവന് മനസ്സിലായി. അതുകൊണ്ട് അവൻ ഉച്ചത്തിൽ വിളിച്ചു, കർത്താവേ കനിയണമേ എന്ന്. മോളെ, ഇതാ നിന്റെ കർത്താവ് നിന്റെ അൾത്താരയിൽ നിന്നെ സ്നേഹത്തോടെ കാത്തിരിക്കുന്നു. ഇതൊരവസരമാണ്, ഇതൊരവസരമാണ്. സൗഖ്യം സ്വീകരിക്കാനുള്ള അവസരം, വിടുതൽ സ്വന്തമാക്കാനുള്ള അവസരം, അനുഗ്രഹങ്ങൾ ഏറ്റെടുക്കാനുള്ള അവസരം. ഈ അവസരം മോളെ നീ പാഴാക്കി കളയരുത്. ഈ അവസരം മോനെ നീ നഷ്ടപ്പെടുത്തി കളയരുത്, കളയരുത്. ഇതുപോലൊരവസരം നിന്റെ ജീവിതത്തിൽ ഇനി ഒരിക്കൽ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഈ അവസരം നീ നഷ്ടപ്പെടുത്തരുത് മോളെ, ഈ അവസരം നീ നഷ്ടപ്പെടുത്തരുത്. കർത്താവിനെ വിളിക്കാം, സ്നേഹത്തോടെ വിളിക്കാം, വാത്സല്യത്തോടെ വിളിക്കാം. ഹൃദയം വിങ്ങുമാർ അനുഭവത്തിന്റെ നടുവിൽ നിന്ന് ദൈവത്തെ വിളിക്കാം, പ്രതീക്ഷയോടെ വിളിക്കാം, പ്രത്യാശയോടെ വിളിക്കാം. ദൈവമേ, ഇതാ ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന അനേകായിരങ്ങളുണ്ട്. ലോകത്തിന്റെ പല കോണുകളിലിരുന്ന് ഈശോയെ എന്ന് ഒരുമിച്ച് വിളിക്കുന്നൊരു കൂട്ടായ്മയാണ് ഞങ്ങളത്. ആ സ്നേഹത്തെ ഓർത്ത് കർത്താവേ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഇരുകരങ്ങളും കർത്താവിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചങ്ങോട്ട് പ്രാർത്ഥിക്കാവോ? ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക, കർത്താവിനെ ആരാധിച്ച് പ്രാർത്ഥിക്കുക, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക, അനുഗ്രഹങ്ങൾ യാചിച്ച് പ്രാർത്ഥിക്കുക, ചോദിച്ച് മേടിക്കുക. ഈശോയെ, യാക്കോബ് പറഞ്ഞില്ലേ, രാത്രികാലം മുഴുവനും മല്ലിട്ടതിന് ശേഷം പോകാൻ ഇറങ്ങിയപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ്റെ കുതികാലിൽ പിടിച്ചിട്ട് യാക്കോബ് പറഞ്ഞു, എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ വിടില്ല എന്ന്. അവന് മനസ്സിലായി ഇനിയൊരവസരം കിട്ടില്ലെന്ന്. അനുഗ്രഹത്തിൻ്റെ അവസരമായിരുന്നു അത്. അതുകൊണ്ട് അവൻ പറഞ്ഞു, ഇപ്പോ എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ നിന്നെ വിടില്ല. മോളെ, ഇത് നിന്റെ അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്, ഇത് നിന്റെ അനുഗ്രഹത്തിൻ്റെ മണിക്കൂറാണ്, ഇത് നീ നിന്റെ കുടുംബമൊക്കെ അനുഗ്രഹിക്കപ്പെടുന്ന ഈ ദിവസത്തിൻ്റെ മാത്രമല്ല നിന്റെ ജീവിതത്തിൻ്റെ തന്നെ സുന്ദരമായ മണിക്കൂറാണ്. അതുകൊണ്ട് കർത്താവിനെ വിളിച്ച ഈശോയേ എന്ന് വിളിക്കുക. Isho, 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 Isho. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന,
ഈശോയേ ആരാധന, ഈശോയേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന,
Hallelujah, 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 hallelujah.
യേശുവേ
യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ആരാധന, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും നമുക്കിപ്പോൾ സമർപ്പിക്കാം. കുഞ്ഞുങ്ങൾ സ്വഭാവത്തിൽ വൈകല്യങ്ങളുള്ളവരുണ്ട്, പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, ചില പഠന മേഖലകളിൽ വിഷയങ്ങളിലൊക്കെ ഒത്തിരി അസ്വസ്ഥതകളുള്ളവരുണ്ട്. എത്ര പഠിച്ചിട്ടൊന്നും മനസ്സിലിരിക്കുന്നില്ല. ചില കുഞ്ഞുങ്ങൾക്ക് എഴുതാൻ പറ്റണില്ല, വായിക്കാൻ പറ്റും, പറയാൻ പറ്റും, പക്ഷേ എഴുതാൻ പറ്റാത്ത അവസ്ഥകൾ. ചില കുഞ്ഞുങ്ങൾക്ക് എഴുതിയാൽ തന്നെ ചില ലെറ്ററുകൾ എഴുതാൻ പറ്റുന്നില്ല. ചില കുഞ്ഞുങ്ങൾക്ക് സംസാരിച്ച ചില വാക്കുകൾ വരുന്നില്ല. വിക്കുകളുള്ള കുഞ്ഞുങ്ങൾ, സംസാരശേഷിയില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെയുണ്ട്. ഈശോ ചെറുപ്രായത്തിൽ രോഗികളായി തീർന്ന അനേക കുഞ്ഞുങ്ങളുണ്ട്. എല്ലാവരെയും ഞങ്ങളിപ്പോൾ ചേർത്ത് പിടിക്കുന്നു. ഈശോയെ നിൻ്റെ കരുണ ഭക്ഷിക്കണമേ. പഠിക്കാൻ വിസമ്മതിക്കുന്ന കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. അലസതയുള്ള കുഞ്ഞുങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, നിൻ്റെ സ്നേഹ സാന്നിധ്യത്തിലേക്ക് കടന്നു വന്ന് നിൻ്റെ വചനം കേട്ട് നിന്നെ ആരാധിക്കുന്ന കുഞ്ഞുങ്ങൾ ഈ കൂട്ടായ്മയിലുണ്ടെങ്കിൽ അവരെല്ലാം പ്രത്യേകം നീ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിൽ മുദ്ര ചെയ്യണമേ. പരിശുദ്ധാത്മാവിൽ ഇപ്പോൾ തന്നെ നീ അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
കർത്താവെ, mobile ഫോണിന്, video ഗെയിമിന്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അടിമകളായി തീർന്ന കുഞ്ഞുങ്ങൾ, അനുസരിക്കാൻ വിസമ്മതിക്കുന്ന കുഞ്ഞുങ്ങൾ, ചില പാപകരമായ കൂട്ടുകെട്ടുകളിലേക്ക് കടന്നുപോയ കുഞ്ഞുങ്ങൾ, പാപം ഉപേക്ഷിക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങൾ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിടുതൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു, വിടുതൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, hallelujah.
ആത്മീയമായിട്ട് ഒത്തിരി തെളിയാനും ഒത്തിരി വളരാനും ആത്മീയ കാര്യങ്ങൾ ഒത്തിരി ദാഹമുണ്ടാകാനും ഈ കുഞ്ഞുങ്ങളെ നീ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കാനുള്ള കൃപ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ജീവിതത്തിന് വേണ്ടിയുള്ളൊരു ആഗ്രഹം ഞങ്ങളുടെ കുഞ്ഞുങ്ങളിൽ നിക്ഷേപിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ ആരാധന.
യേശുവേ, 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 യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ,
കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, പൗരോഹിത്യത്തിൽ അങ്ങ് എനിക്ക് തന്ന അധികാരത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് ഇപ്പോൾ ഈ ആരാധന നിമിഷങ്ങളിൽ എല്ലാ മാതാപിതാക്കളോടും ചേർന്ന് നിന്നുകൊണ്ട് ഇവിടെ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളെ, കുഞ്ഞുമക്കളെ, കർത്താവെ, സ്വഭാവത്തിൽ വൈകല്യങ്ങളുള്ളവർ, അനുസരണക്കേടിൻ്റെ സ്വഭാവമുള്ളവർ, പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുള്ളവർ, വല്ലാത്ത പിടിവാശ സ്വഭാവമുള്ളവർ, കർത്താവെ, സ്വഭാവത്തിൽ ഏതെങ്കിലുമൊക്കെ വൈകല്യങ്ങളുള്ളവർ, എല്ലാ കുഞ്ഞുമക്കളെയും കർത്താവിന്റെ വിശുദ്ധ ജീവിതത്തെ, ആത്മീയ ജീവിതത്തെ എല്ലാം നീ അഭിഷേകം ചെയ്ത് വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന.
നിന്റെ വലതുകരം ഇപ്പോൾ ഈ മക്കളുടെ മേൽ നീട്ടണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ഇവർ കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. Hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ.
യേശുവേ
മുട്ടുമേലായിരുന്ന് കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചേർത്ത് വയ്ക്കട്ടെ. ഈ ആരാധനയിൽ നിങ്ങൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുന്ന ചില നിയോഗങ്ങളില്ലേ, ഒത്തിരി വേദനിക്കുന്നവർ ഈ കൂട്ടായ്മയിൽ, ഒത്തിരിയേറെ മേഖലയിൽ തടസ്സങ്ങൾ നേരിടുന്നവരില്ലേ, ഒരു വിധത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ വിഷമിക്കുന്നവർ ഇതിനകത്തില്ലേ, ജോലി മേഖലകളിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരില്ലേ, കുടുംബ ബന്ധങ്ങളിലൊക്കെ ഒത്തിരി അസ്വസ്ഥതകളുള്ളവരിനത്തില്ലേ, കുടുംബാംഗങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നവർ, മാരക രോഗം മൂലം മാറാ രോഗങ്ങൾ മൂലമൊക്കെ വേദനിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബാംഗങ്ങളിലെ എല്ലാവരെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തുക. ഇതാ ദിവ്യകാരുണ്യ ഈശോ നിങ്ങളുടെ മുമ്പിൽ ഉയരുന്ന സമയമാണ്. കർത്താവിൻ്റെ കരം നിങ്ങളുടെ മേൽ വെളിപ്പെടുന്ന സമയമാണ്. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ.